ഹജ്ജ് നിർവഹിക്കുന്നതിന് സ്വദേശികളായാലും വിദേശികളായാലും ഹജ്ജ് പെർമിഷൻ നിർബന്ധമാണെന്ന് സൌദി ആഭ്യന്തര മന്ത്രാലയം സൌദിയിൽ സന്ദർശക വിസയിലോ ഉമ്ര വിസയിലോ വന്ന് ഹജ്ജ് നിർവഹിക്കാൻ സാധിക്കില്ലെന്ന് സുരക്ഷാ വക്താവ് വ്യക്തമാക്കി ജിദാ സൂപ്പർ ഡോമിൽ നടക്കുന്ന ഹജ്ജ് എക്സ്പോയിൽ എത്തിയപ്പോഴാണ് സുരക്ഷാ വക്താവിന്റെ പ്രതികരണം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പവലിയൻ നിരവധി പേർ സന്ദർശിച്ചു പരിശുദ്ധ ഹജ്ജ് കർമ്മം എല്ലാവർക്കും ഹജ്ജ് പെർമിഷൻ അഥവാ നിർബന്ധമാണ് സന്ദർശക വിസയിലോ ഉമ്ര അടക്കമുള്ള മറ്റു വിസയിലോ സൌദിയിലെത്തുന്നവർക്ക് ഹജ്ജിന് അനുമതിയില്ലെന്നും ആവർത്തിച്ച് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പൊതുസുരക്ഷാ വക്താവ് കേണൽ തലാൽ അബ്ദുൽ മൊഹസിൻ അൽസൽ ഹോബി ماليالا ماتيما بروتكر وزاره الداخليه في معرض ومؤتمر الحج المقام في نسخته الرابعه في مدينه جده على حملاتنا التوعويه الخاصه بحمله لا حج بالتصريع تؤكد وزاره الداخليه انه لا يحق لحامل التاشيرات السياحيه او الزياره بالحج ويسمح فقط لحاملي التاشيرات الحج كذلك ما يتعلق بالمواطن والمقيم بتصاريح الحج الصادرة من الجهات المختصة بالتنسيق مع സൗദി അറേബ്യയിലെ ജിദ്ദയിൽ സൂപ്പർ ഡോമിൽ വെച്ച് നടക്കുന്ന എജ് എക്സ് പോയിൽ പങ്കെടുക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് അവസരമുണ്ടായതായും സൗദി ഭരണാധികാരികൾ ഹജ്ജ് തീർത്ഥാടകർക്ക് നൽകുന്ന സേവനങ്ങൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളും എഐ സംവിധാനങ്ങളടക്കം ഹാജിമാരുടെ സേവനത്തിനും സുരക്ഷക്കും ഉപയോഗപ്പെടുത്തുന്നതും സന്ദർശകരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി സുൽഫി ക്രോദായ് അമൃത ന്യൂസ് ജിദ്ദ